സുവർണ കഥകളിലേക്ക് സ്വാഗതം. പല്ലിച്ചിലപ്പ് കേട്ട് റോസ്ലിൻ തല ഉയർത്തി ചുവരിലേക്ക് നോക്കി. ബെല്ലയുടെ മുഖം കണ്ടതും എന്നാത്തിനാ മോളെ നീ ഇങ്ങനെ ഒരു അബദ്ധം ചെയ്തതെന്ന നിലവിളി എന്നത്തെയും പോലെ തൊണ്ടയിൽ കുരുങ്ങി ശ്വാസം മുട്ടി. കൊച്ചിനെ കണ്ടിട്ട് ഒത്തിരിയായി, റോസ്ലിൻ ആവുന്നത്ര ശബ്ദമുയർത്തി പറഞ്ഞു. റബ്ബർ ഷീറ്റിന്റെ കണക്കെടുക്കുകയായിരുന്ന വില്യംസ് തിരിഞ്ഞു നോക്കിയില്ല. കുറച്ചുനേരം നോക്കി നിന്നിട്ട് നിങ്ങൾ വന്നില്ലേലും ഞാൻ പോകുമെന്ന് റോസ്ലിൻ പിറുപിറുത്തതിന് മറുപടിയായി മുറ്റത്ത് കിടന്ന തകര ബക്കറ്റ് ഒറ്റ ചവിട്ടിന് ദൂരേക്ക് തെറിച്ചു. ഇനി ഇന്നത്തെ ദിവസം പോക്കാണെന്നറിയാവുന്ന റോസ്ലിൻ മിണ്ടാതെ തിരിഞ്ഞു നടന്നു. ചുവരിലെ ഫോട്ടോയ്ക്കുള്ളിൽ നിന്ന് ബെല്ല അമ്മച്ചിയെ നോക്കി. ജീവന്റെ അവസാന കാലങ്ങളിൽ ലോകത്തെ നോക്കിയ അതേ നിസ്സംഗതയോടെ. ബെല്ലയ്ക്ക് മുന്നിലെ കെട്ടുമിന്നുന്ന ബൾബിനും ചുവരിനുമിടയ്ക്ക് ഇരപിടിക്കാൻ മറഞ്ഞു നിന്ന ആൺപല്ലി പറഞ്ഞു, അമ്മച്ചിക്ക് നിന്നോട് ഒത്തിരി സ്നേഹമുണ്ട്. സ്നേഹിക്കാൻ എളുപ്പമാണ്, മനസ്സിലാക്കാൻ പ്രയാസവും. പാതി വഴിയിൽ നിർത്തിയ ഏതോ കരച്ചിലിന്റെ തുടർച്ചയെന്നോണം ഇടറിയ ശബ്ദത്തിൽ ബെല്ല പിറുപിറുത്തു. ശരിയാ, നിങ്ങൾ മനുഷ്യരെ മനസ്സിലാക്കാൻ നല്ല പാടാ. നിങ്ങൾക്ക് നേർവഴികൾ നന്നേ കുറവാ. പല്ലി സമ്മതിച്ചു. ശത്രുക്കളോടെ നിനക്ക് കപടത പുറത്തെടുക്കേണ്ടതുള്ളൂ. എന്നാൽ മനുഷ്യർക്ക് ചിലപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടവരോട് പോലും അങ്ങനെ വേണ്ടിവരും. അത് താങ്ങാനാവാതെയാണ് ഞാൻ. ബെല്ല പാതി വഴിയിൽ നിർത്തി. ജീവിതത്തെ ഇത്രമാത്രം നീ വെറുത്തതെന്തിനാണെന്ന് പല്ലി മുമ്പൊരിക്കൽ ചോദിച്ചിരുന്നു. മറ്റു വഴികളില്ലാതെയായപ്പോൾ ഞാൻ ഇതിൽ നിന്നും രക്ഷപ്പെട്ടതാണ് എന്നാണ് ബെല്ല ഉത്തരം നൽകിയത്. അത് ഓർമ്മയിലുള്ളതുകൊണ്ട് പല്ലി കിട്ടിയ അവസരം വച്ച് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇനിയില്ലെങ്കിലും ഒന്ന് ഗുണദോഷിച്ചു. വലിച്ചെറിഞ്ഞാൽ തിരിച്ചു കിട്ടാത്ത ജീവൻ നഷ്ടപ്പെടുത്തി നിങ്ങൾ മനുഷ്യരെ ജീവിതത്തെ മരണത്തിലേക്ക് രക്ഷപ്പെടുത്തും. ഞങ്ങൾ പല്ലികളാവട്ടെ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള ഒന്നിനെ വലിച്ചെറിഞ്ഞ് ജീവനെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കും. എന്നാലോ ഏറ്റവും ബുദ്ധിയുള്ള വർഗം നിങ്ങളാണെന്നാണ് നാട്യവും. കുടിക്കാൻ ഇത്തിരി വെള്ളം വെക്കാനൂടെ നിനക്കൊഴിവില്ല. അതെങ്ങനാ ജീവിച്ചിരിക്കുന്നോരേക്കാൾ മരിച്ചവരുടെ കാര്യല്ലേ തലയില്? പക നിറഞ്ഞ ശബ്ദത്തിനൊപ്പം തിണ്ണയിലിരുന്ന ചില്ലു ജഗ്ഗ് പാതി വെള്ളത്തോടെ മുറ്റത്ത് വീണ് പൊട്ടിച്ചിതറുന്ന ഒച്ചയും ഉമ്മറവാതിൽ കയറി അകത്തേക്ക് വന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ പ്രത്യേകിച്ചൊരു വെറുപ്പോ ദേഷ്യമോ ഉള്ളിലില്ലാതെ റോസ്ലിൻ വില്യംസിന്റെ കാഴ്ചയിൽ നിന്നും കൈപ്പാങ്ങിൽ നിന്നും മാറി നിൽക്കും. ഇയാൾ ഇങ്ങനെയൊന്നുമായിരുന്നില്ലല്ലോ എന്ന സങ്കടത്തോടെ. മനസ്സിന് അത്യാവശ്യം കാറ്റും തുറസുമുള്ളവനായിരുന്നു വില്യംസ്. പ്രകടിപ്പിക്കാൻ അറിയില്ലെങ്കിലും സ്നേഹം തന്റെ ഉള്ളിലുണ്ടെന്ന് റോസ്ലിനെയും ബെല്ലയെയും ബോധ്യപ്പെടുത്താൻ അയാൾക്ക് കഴിഞ്ഞിരുന്നു.
അത്യധികം ഉയരമുള്ള ഒരു പാറവിളുമ്പിൽ നിന്ന് മറ്റൊരു പാറവിളുമ്പിലേക്കെന്ന പോലെ അതിസാഹസികവും എന്നാൽ അനായാസവുമായി ബെല്ല ജീവിതത്തിൽ നിന്ന് മരണത്തിലേക്ക് ഭയരഹിതമായി ചാടിയെന്ന് അയാൾക്ക് വിശ്വസിക്കാനായില്ല. തന്നെ മറ്റുള്ളവർക്ക് മുന്നിൽ വിഡ്ഢിവേഷം കെട്ടിച്ച് അവൾ സ്വാർത്ഥയായി കടന്നുകളഞ്ഞു എന്ന മട്ടിലാണ് അയാൾ ആ മരണത്തെ അനുഭവിച്ചത്. അത് പിന്നീട് ബെല്ലയുടെ നേർക്ക് ഒരു തരം വെറുപ്പ് നിറഞ്ഞ മരണാനന്തര ശത്രുതയും ജനിപ്പിച്ചു. ആരോടും ഒന്നും വ്യക്തമായി പറയാതെയും പ്രത്യേകിച്ച് കാരണങ്ങളോ തെളിവുകളോ അവശേഷിപ്പിക്കാതെയും ബെല്ല ഒരു പോക്ക് പോയത് നന്ദികേട് എന്ന ഒറ്റ വാക്കുകൊണ്ട് മനസ്സിൽ കുറിച്ചിടുകയും ചെയ്തു. അതുകൊണ്ടുതന്നെ റോസ്ലിൻ കഴിവതും അതേക്കുറിച്ചൊന്നും സംസാരിക്കാറില്ല. ഇതിപ്പോ കുറേ ദിവസമായില്ലേ ആരും ഒന്നും മിണ്ടിപ്പറയാൻ ചെല്ലാതെ അവൾ തനിച്ചാ കുഴിമാടത്തിൽ കിടക്കുന്നു എന്ന നെഞ്ചെരിച്ചിൽ കൊണ്ട് പറഞ്ഞുപോയതാണ്. പോരാത്തതിന് പെരുമഴക്കാലവും. കലക്കവെള്ളം മണ്ണിലേക്ക് ഊർന്നിറങ്ങുന്നത് കാണുമ്പോഴൊക്കെയും സങ്കടം റോസ്ലിന്റെ കണ്ണിലിരുന്ന് പുകഞ്ഞു നീറും. ബെല്ല ആ മണ്ണിനടിയിലാണ് കിടക്കുന്നതെന്ന് താങ്ങാനാവാത്തതുകൊണ്ട് വില്യംസിനെ കൂട്ടാതെ ആ കുഴിമാടത്തിൽ ചെന്ന് നിൽക്കാൻ ധൈര്യവും വരില്ല. ഓർമ്മകളുടെ ചതുപ്പിൽ മരണവെപ്രാളത്തോടെ താഴ്ന്നു പോകുമ്പോൾ അതിൽ നിന്നും തന്നെ രക്ഷിച്ചെടുക്കാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ റോസ്ലിൻ താടിക്ക് കയ്യും കൊടുത്തിരുന്നു. ഫോൺ ശബ്ദിച്ചപ്പോൾ മേശപ്പുറത്തോടെ തലയെത്തിച്ച് നോക്കി. പരിചയമില്ലാത്ത നമ്പർ. എടുക്കണോ വേണ്ടയോ എന്ന് ശങ്കിച്ചെങ്കിലും കൗതുകം അതിനെ മറികടന്നു. പരിചിതമല്ലാത്ത പുരുഷ ശബ്ദം. ഭയവും വേവലാതിയും ഇഴകലർന്ന ആ ശബ്ദം ചോദ്യവും പറച്ചിലുമില്ലാതെ നേരിട്ട് കാര്യത്തിലേക്ക് കടന്നു. മോളെ, അവൻ വീട്ടിൽ വന്നിട്ട് 2 ദിവസമായി. വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവന്റെ കാര്യങ്ങളെല്ലാം നിനക്കറിയുമല്ലോ. അവന് കുഴപ്പമൊന്നുമില്ലല്ലോ. നിങ്ങൾ നമ്പർ തെറ്റിയാണ് വിളിച്ചതെന്ന് തോന്നുന്നു, റോസ്ലിൻ പറഞ്ഞു. ഓ സോറി എന്ന ഒറ്റ വാക്കിൽ ഫോൺ നിശബ്ദമായപ്പോൾ കേട്ട ശബ്ദത്തിലെ വേവലാതി റോസ്ലിന്റെ നെഞ്ചിനകത്തും മിടിക്കാൻ തുടങ്ങി. അതയാളുടെ മകനായിരിക്കണം. എല്ലാ കാര്യങ്ങളും മോൾക്കല്ലേ അറിയാവുന്നത് എന്ന ചോദ്യത്തിൽ നിന്ന് അയാൾ വിളിച്ചത് മകന്റെ കാമുകിയെയോ ഭാര്യയെയോ ആയിരിക്കണം എന്ന് റോസ്ലിൻ ഊഹിച്ചു. എന്താണ് അയാളുടെ മകന് പറ്റിയിട്ടുണ്ടാവുക എന്നതറിയാഞ്ഞിട്ട് ആകെ ഒരു തിക്കുമുട്ടൽ. റോസ്ലിൻ വില്യംസിനെ നോക്കി. അയാൾ പുറന്തിണ്ണയിൽ ചുമരുചാരി കണ്ണടച്ചിരിക്കുകയാണ്. കാറ്റും കോളുമടങ്ങി ഉള്ളിലെ കടൽ ശാന്തമാകുവോളം അയാൾ ആ ഇരിപ്പ് തുടരും. കാഴ്ചയും കേൾവിയും ബന്ധിച്ച് തന്നിലേക്ക് തന്നെ ചുരുണ്ടുകൂടിയുള്ള ആ ഇരിപ്പിൽ ഒരു സിനിമാ സ്ക്രീനിലെന്നോണം സ്വന്തം ജീവിതമാണ് കാണുന്നതെന്ന് റോസ്ലിനറിയാം. വിവാഹം കഴിഞ്ഞ് കുട്ടികളില്ലാത്ത 10 വർഷക്കാലം കുറ്റപ്പെടുത്തലുകളും ചോദ്യങ്ങളും കേട്ട് മനസ്സ് മുറിഞ്ഞ് പള്ളികളിൽ മെഴുകുതിരി കത്തിച്ചു നടന്ന ആ കാലമായിരിക്കും ആദ്യം കാണുന്നത്. പിന്നെ വേളാങ്കണ്ണിയിൽ പോയി മടങ്ങി വന്ന ആഴ്ച ബെല്ല തങ്ങൾക്കിടയിൽ മുളച്ച നിമിഷം.
അതിൻ്റെ അടക്കാനാവാത്ത ആഹ്ലാദങ്ങൾ. കുഞ്ഞു ബെല്ല ജനിച്ചതും കമിഴ്ന്നതും മുട്ടുകുത്തിയതും നടക്കാൻ പഠിച്ചതും മുറ്റം മുഴുവൻ ഓടി നടന്നതും ആദ്യമായി അപ്പച്ച എന്ന് വിളിച്ചതും ഒക്കെയായി കാഴ്ചകൾ അങ്ങനെ തിരിമുറിയാതെ നീണ്ടു നീണ്ടു പോകും. അതിൻ്റെ കുത്തൊഴുക്ക് ഉടനെയൊന്നും തീരില്ല എന്നതുകൊണ്ട് റോസ്ലിൻ പതിയെ എഴുന്നേറ്റ് മുറിവാതിൽ ചാരി ഫോൺ കയ്യിലെടുത്തു. റോങ് നമ്പറിലേക്ക് തിരിച്ച് ഡയൽ ചെയ്യുമ്പോൾ മുന്നും പിന്നും നോക്കാതെ നീയൊരു അപകടത്തിലേക്ക് എടുത്തു ചാടുകയാണോ എന്ന് ഉള്ളിൽ നിന്നൊരുവൾ ചോദിക്കുന്നത് റോസ്ലിൻ കേട്ട ഭാവം നടിച്ചില്ല. ആരാ എന്താ എന്നൊന്നും തിരിച്ചു ചോദിക്കാതെ മറുതലയ്ക്കൽ നിന്ന് വിശദീകരണമാണ് ആദ്യം വന്നത്. സേവ് ചെയ്യാത്ത ഒരു നമ്പർ കുറിച്ചു വച്ചത് നോക്കി വിളിച്ചപ്പോൾ തെറ്റിപ്പോയതാണ്, മനഃപൂർവമല്ല. ഏയ്, അത് പ്രശ്നമില്ല. നിങ്ങളുടെ മകന്റെ വിവരം വല്ലതും? റോസ്ലിൻ പതറി പതറി സംസാരിച്ചു തുടങ്ങിയപ്പോഴേക്കും മറുപടി വന്നു. അവന് കുഴപ്പമൊന്നുമില്ലെന്നാണ് അവൾ പറഞ്ഞത്. മോന്റെ വൈഫിനെ ആയിരിക്കുമല്ലേ വിളിച്ചത്? തികച്ചും അനാവശ്യമെങ്കിലും തന്ത്രപരമായ ഈ നീക്കത്തിലൂടെ അപരിചിതനായ അയാളിൽ നിന്നും തനിക്കറിയേണ്ടതെല്ലാം താനേ പുറത്തുവരുമെന്ന സൂത്രച്ചിരി റോസ്ലിന്റെ ചുണ്ടിൽ പൊടിഞ്ഞു. അയ്യോ, അവന് 18 ആവുന്നതേയുള്ളൂ. അവന്റെ ഫ്രണ്ടിനോടാ ചോദിച്ചത്. അവർക്ക് തമ്മിൽ കാര്യങ്ങൾ അറിയാതിരിക്കില്ലല്ലോ. ഞങ്ങൾക്ക് ആണും പെണ്ണുമായി അവൻ മാത്രമേയുള്ളൂ. അതാ ഈ ബേജാറ്. അറിയാത്ത ഒരിടത്തുനിന്നും വീശിയ സൗഹൃദത്തിന്റെ നേരിയ കാറ്റല വന്ന് തൊട്ടപ്പോൾ റോസ്ലിനും ചിരിച്ചു. പല്ലി വിജാഗിരി പഴുതിലൂടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഇതുപോലൊരിക്കൽ വാതിൽ അലസമായി പാതി ചാരി ബെല്ല തന്നെ കയറിൽ കുരുക്കിയിടുന്നത് കണ്ട ഞെട്ടൽ നെഞ്ചിലൂടെ മിന്നിയപ്പോൾ അത് പാഞ്ഞു വന്ന് നോക്കിയതാണ്. ആ നിൽപ്പ് കണ്ട പെൺപല്ലിക്ക് ദേഷ്യം വന്നു. ദിവസങ്ങളായിട്ടേയുള്ളൂ കുഞ്ഞുങ്ങളിലൊന്ന് വാതിൽ വിടവിൽപ്പെട്ട് ചതഞ്ഞരഞ്ഞിട്ട്. റോസ്ലിൻ നനുത്ത ചിരിയോടെ ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് കണ്ട് അത് അത്ഭുതപ്പെട്ടു. ആഹ്ലാദം അടക്കാനാവാതെ ബെല്ലയ്ക്കടുത്തേക്ക് തിരിച്ചോടി. ദാണ്ട് നിന്റെ അമ്മച്ചി ചിരിക്കുന്നു. വിഷാദത്തിന്റെ പൂന്തോപ്പു പോലെയുള്ള ബെല്ലയുടെ മുഖത്ത് അത് കേട്ടിട്ടും വലിയ ഭാവമാറ്റമൊന്നുമില്ലാത്തത് പല്ലിയെ ചൊടിപ്പിച്ചു. നിന്റെ അടുത്ത് അധികം നിന്നാൽ ഞാനും നിന്നെപ്പോലെ ആവുമെന്ന് മുഷിച്ചിലോടെ അവളെ കുറ്റപ്പെടുത്തി അത് കൂട്ടുകാരിക്കടുത്തേക്ക് നീങ്ങി. നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങൾക്കും ആണും പെണ്ണുമായി ഒന്നു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും ഒരു ദിവസം അവൾ ഒന്നും പറയാതെ ഞങ്ങളെ തനിച്ചാക്കി പൊയ്ക്കളഞ്ഞു എന്നും ഇതിനകം റോസ്ലിൻ അപരിചിതനോട് പറഞ്ഞു കഴിഞ്ഞിരുന്നു. എൻ്റെ പേര് മഹേന്ദ്രൻ എന്നാണെന്നും എല്ലാവരും എന്നെ മഹി എന്നാണ് വിളിക്കാറെന്നും അയാളും.
ബെല്ല പോയതിൽ പിന്നെ അത്യാവശ്യ കാര്യങ്ങൾ മാത്രമാണ് താനും വില്യംസും സംസാരിക്കാറെന്നതിനാൽ റോസ്ലിന് അയാളോട് സംസാരിക്കുമ്പോൾ തൊണ്ട വറ്റുകയും വാക്കുകൾക്ക് ക്ഷാമം അനുഭവപ്പെടുകയും ചെയ്തു. ഏറെക്കാലം ഇരുട്ടുമുറിയിൽ കഴിഞ്ഞ ഒരുവൾ പ്രകാശത്തെ നേരിടും പോലെ ശ്രമകരമായ ഒരു അഭ്യാസമായിരുന്നു അത്. ഒരു കോൾ വരുന്നുണ്ട്, അവനാണോന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് മഹീന്ദ്രൻ സംസാരം അവസാനിപ്പിച്ചപ്പോൾ സ്വതേ വീണുകിടക്കുന്ന കിണറിനുള്ളിലെ മറ്റൊരു ആഴക്കിണറിലേക്ക് വീണ്ടും വീണതുപോലെ ഒരു അഗാധ ശൂന്യത റോസ്ലിനെ പൊതിഞ്ഞു. നിങ്ങൾ ആ ഫോട്ടോയിലെ പെണ്ണിനോട് അധികം വർത്തമാനത്തിന് നിൽക്കണ്ട. അതിനെ കുറച്ചുനേരം നോക്കി നിന്നാൽ ഉള്ളിൽ ഇരുട്ടു പരക്കും. പെൺപല്ലി മടുപ്പോടെ പറഞ്ഞു. നീ പറഞ്ഞത് സത്യമെന്ന് ആൺപല്ലി ചിലച്ചു. പല്ലികളെ ആട്ടി ഓടിക്കണമെന്ന് തോന്നിയെങ്കിലും ഈ നിശബ്ദതയിൽ അവരുടെ ശബ്ദമെങ്കിലും കേൾക്കട്ടെ എന്നു കരുതി റോസ്ലിൻ അത് വിട്ടുകളഞ്ഞു. ചോറും മോരുകറിയും വെക്കുമ്പോഴും ആറ്റുമീൻ പൊരിക്കുമ്പോഴും റോസ്ലിന്റെ ചെവിക്കുള്ളിൽ മഹേന്ദ്രൻ നിറഞ്ഞു നിന്നു. ഘനമുള്ളതും എന്നാൽ സ്നേഹം കിനിയുന്നതുമായ സ്വരം. മകൻ വിളിച്ചാൽ ആ നിമിഷം അയാൾ അത് തന്നെ വിളിച്ചു പറയുമെന്ന ഒരാത്മവിശ്വാസം നുരഞ്ഞു. വില്യംസിന്റെ പരുക്കൻ സ്വഭാവം ബന്ധുക്കളെയും അയൽപ്പക്കക്കാരെയും അകറ്റി നിർത്തിയിരുന്നു. ശീലമായി കഴിഞ്ഞാൽ ഒന്നും പിന്നെ ബുദ്ധിമുട്ടാവില്ലെന്ന പോലെ ആ ഒറ്റപ്പെടൽ ബെല്ലയെയും റോസ്ലിനെയും ബാധിച്ചതുമില്ല. ദൃശ്യപരമല്ലാത്തതും എന്നാൽ ഹൃദയപരവുമായ ഒരു പരസ്പര ബന്ധനം അവർക്കിടയിൽ കാലക്രമേണ രൂപപ്പെട്ടു എന്നതല്ലാതെ. ബെല്ലയില്ലാത്ത ലോകത്ത് ജീവിച്ചിരിക്കുന്നതിന്റെ നിരർത്ഥകത ഉള്ളിൽ കിടന്നു തിളയ്ക്കുന്നുണ്ടെങ്കിലും തന്നെ ചതിക്കുന്ന ഒരു ചിന്ത പോലും തലച്ചോറിൽ ചുറ്റിത്തിരിയാതിരിക്കാൻ റോസ്ലിൻ ഏറെ ശ്രദ്ധിച്ചിരുന്നു. ജീവിതത്തോടുള്ള ആസക്തിയല്ല, മരണത്തോടുള്ള മനുഷ്യസഹഭയം മാത്രം. ആഴമുള്ള ഒരു കൊല്ലിയുടെ വക്കത്താണ് ഇപ്പോൾ തന്റെയും വില്യംസിന്റെയും നിൽപ്പെന്നും ഒരു ചെറിയ തള്ളുമതി എല്ലാം അവസാനിക്കാനെന്നും സദാ ഓർമ്മ വച്ചതുകൊണ്ട് വില്യംസിനോട് അലിവോടെ പെരുമാറാൻ റോസ്ലിന് കഴിഞ്ഞിരുന്നു. സ്ഥിരം കേൾക്കുന്ന വില്യംസിന്റെ ചീത്തവിളികളും ശകാരങ്ങളുമല്ലാതെ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാത്ത ദിവസത്തിന്റെ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് വില്യംസ് ആറ്റുമീൻ പൊരിച്ചതും മദ്യവുമായി മുറിയിലേക്ക് കയറിപ്പോയ നേരത്താണ് റോസ്ലിന്റെ ഫോണിൽ വീണ്ടും മഹീന്ദ്രന്റെ നമ്പർ തെളിഞ്ഞത്. മോൻ വിളിച്ചിരുന്നുട്ടോ, അവൻ ഇത്തിരി കുറുമ്പ് കൂടുതലാ. ഒന്നേ ഉള്ളൂ എന്ന് വെച്ച് ഒലയ്ക്ക് കടിച്ച് വളർത്താതെ ഒലക്ക അവന്റെ കയ്യിൽ കൊടുത്ത് നിനക്കെന്തെങ്കിലും ശരികേട് തോന്നിയാൽ നീ ഞങ്ങളെ അടിച്ചോ എന്നും പറഞ്ഞാ വളർത്തിയത്. അതിൻ്റെ ഒരു തട്ടുകേടും അവനുണ്ട്. ചോദിച്ച കാശ് കൊടുക്കാത്തതിന് വഴക്കിട്ട് തറുതല പറഞ്ഞിറങ്ങിപ്പോയതാ. ലത ക്യാഷിട്ട് കൊടുത്തിട്ടാ അവൻ തിരിച്ചു വിളിച്ചത്. ലത എന്നാണോ മോന്റെ അമ്മയുടെ പേര്?
വീട്ടുകാരെ ധിക്കരിച്ച് എൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നതാ അവള്. അതുകൊണ്ടു തന്നെ ഞങ്ങൾക്കങ്ങനെ ബന്ധുക്കളുമില്ല. ഞാനായിട്ട് അവളെ ഇതുവരെ സങ്കടപ്പെടുത്തിയിട്ടുമില്ല. ഇപ്പോൾ മോന്റെ കാര്യം ഒന്നും രണ്ടും പറഞ്ഞ് ഞങ്ങൾ ഇടയ്ക്കിടെ വഴക്കിടും. ഇവിടെയും അങ്ങനെ തന്നെ ബെല്ലയുടെ കാര്യം പറഞ്ഞ വഴക്ക. അവളുടെ വിവരക്കേടുകൊണ്ട് ഒരബദ്ധം ചെയ്തു എന്ന് നേരാ. അതിൽ സങ്കടപ്പെടുന്നതിനു പകരം അവൾ അത് ചെയ്തില്ലേന്നും പറഞ്ഞ് പക നിറഞ്ഞ വെറുപ്പ വില്യംസ് അവളോട് കാണിക്കുന്നത്. മരിച്ചവളെ പിന്നെയും തനിച്ചാക്കുന്നതുപോലെ. ചില സമയത്ത് എനിക്ക് സഹിക്കാൻ പറ്റാണ്ടേ ആവും. പെറ്റ തള്ളയല്ലേ. റോസ്ലിൻ വിങ്ങിപ്പൊട്ടി. എന്താ ബെല്ലയ്ക്ക് സംഭവിച്ചത്? കർത്താവിനറിയാം. പ്രത്യേകിച്ച് കാരണമൊന്നും ഞങ്ങൾക്കും പോലീസിനും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. കോളേജിൽ പോകാൻ ഒരുങ്ങട്ടേന്നും പറഞ്ഞ് മുറി കയറിയതാ. കുറേ നേരമായിട്ടും പുറത്തു വരാത്തത് കണ്ട് ഞാൻ ചെന്ന് നോക്കിയപ്പോ. ഓരോ ജീവനും എത്ര കാലം ഭൂമിയിൽ നിലനിൽക്കണമെന്നും ഓരോ മരണവും എങ്ങനെ വേണമെന്നും വിധിക്ക് ഒരു തീരുമാനമുണ്ട്. നമുക്കതിലൊന്നും ചെയ്യാനില്ല. മഹീന്ദ്രന്റെ ആശ്വാസവാക്കുകളോട് ഉം എന്ന് വിതുമ്പി ഫോൺ വച്ചെങ്കിലും സത്യത്തിൽ റോസ്ലിന് സംസാരിച്ച് മതിയായിരുന്നില്ല. അയാളോട് സംസാരിക്കുമ്പോൾ മനസ്സിന്റെ കനത്ത ഭാരം ഒരറ്റത്തുനിന്നും തകർന്നു വീഴുന്ന പോലെ. തുടർന്നുള്ള ദിവസങ്ങളിൽ റോസ്ലിൻ ദിവസവും ഒന്നും രണ്ടും വട്ടവും പിന്നീടുള്ള ദിവസങ്ങളിൽ ദിവസത്തിന്റെ ഏറിയ പങ്കും മഹീന്ദ്രനോട് സംസാരിച്ചു. ഇപ്പോൾ മഹി എന്ന് വിളിക്കാൻ റോസ്ലിനോ റോസി എന്ന് വിളിക്കാൻ മഹീന്ദ്രനോ യാതൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെടാറില്ല. ബെല്ലയെക്കുറിച്ച് ആദ്യമായാണ് റോസ്ലിൻ മറ്റൊരാളോട് ഉള്ളു തുറക്കുന്നത്. ഫോൺ റിംഗ് കേട്ടാൽ പല്ലിയും ഓടിയെത്തി ആകാംക്ഷയോടെ ചെകിടോർക്കും. തനിക്കറിയാത്ത മറ്റൊരു ബെല്ലയെ റോസ്ലിനിലൂടെ കേൾക്കാൻ. ബെല്ല നിസ്സംഗമായി നോക്കുന്ന ഫോട്ടോയ്ക്ക് താഴെയിരുന്ന് രണ്ടുപേർ ബെല്ലയെക്കുറിച്ച് സംസാരിക്കുകയും മൂന്നാമത്തെയാൾ ചുമരിലിരുന്ന് അത് കേൾക്കുകയും ചെയ്യുന്നു. കുഞ്ഞുനാൾ തൊട്ട് പൂക്കളെയും ശലഭങ്ങളെയും കിളികളെയും സ്നേഹിക്കുകയും ഉറുമ്പിനു വേദനിച്ചാൽ പോലും കരയുകയും ചെയ്യുന്ന ബെല്ലയെ അമ്മച്ചി വാക്കുകൾ കൊണ്ട് വരച്ചിട്ടത് പല്ലിക്കിഷ്ടമായി. ബെല്ല കവിതകൾ എഴുതിയിരുന്നു എന്ന് കേട്ടപ്പോൾ അത് അത്ഭുതത്തോടെ തല ചെരിച്ചു നോക്കി. ഭാവഭേദമില്ലാതെ കല്ലിന് കാറ്റുപിടിച്ച പോലെ ഇരിക്കുന്ന ബെല്ലയെ കണ്ട് അത് വീണ്ടും റോസ്ലിനിലേക്ക് തിരിച്ചു വന്നു. എനിക്ക് നഴ്സിങ്ങിന് പോവണ്ട, ടീച്ചറായാൽ മതിയെന്ന് പറഞ്ഞ് ബെല്ല അപ്പച്ചന്റെ കാലുപിടിച്ച് കരഞ്ഞ കാര്യം കേട്ടപ്പോൾ പല്ലിക്ക് ദണ്ണം തോന്നി. ഒന്നോർത്താ അവളുടെ കാര്യം രസമാ. പച്ചയിറച്ചിയിൽ സൂചി കുത്താൻ കൈവിറച്ചില്, ചോര കണ്ടാ തലകറക്കം, അങ്ങനെ ചില്ലറ കുഴപ്പങ്ങളല്ല അവളുണ്ടാക്കിയത്. പരാതിയും കരച്ചിലും തീർന്ന നേരമുണ്ടായിരുന്നില്ല. അതിനൊന്നും അപ്പച്ചൻ വഴങ്ങുകയില്ലെന്ന് കണ്ടപ്പോൾ അവൾ പതിയെ പരാതി നിർത്തി. റോസ്ലിൻ നേർത്ത ഉൾച്ചിരിയോടെ പറഞ്ഞു.
എന്നാ പിന്നെ ടീച്ചറാവാൻ വിടാമായിരുന്നില്ലേ എന്ന മഹീന്ദ്രന്റെ ചോദ്യത്തിന് റോസ്ലിൻ എന്തുത്തരം പറയുമെന്ന് പല്ലി ചെകിടോർത്തു. വില്യംസിനൊരു കളിക്കൂട്ടുകാരി ഉണ്ടായിരുന്നു. പഠിച്ച് നേഴ്സായി ജർമ്മനി പോയപ്പോൾ നാട്ടുമ്പുറത്തുകാരനായ കളിക്കൂട്ടുകാരനോട് പറഞ്ഞ പ്രണയം മറന്ന് അവനെ ഉപേക്ഷിച്ചു പോയവൾ. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി വില്യംസ് എന്നോട് പറഞ്ഞത്, നീ എനിക്കൊരു പെങ്കൊച്ചിനെ തരണം, ഞാൻ അവളെ പഠിപ്പിച്ച് നേഴ്സാക്കി ജർമ്മനിയിലേക്ക് അയക്കും എന്നൊക്കെയാ. ആ മുറിയിൽ എവിടെയോ ഉള്ള ഒരു കളിപ്പാട്ടം എടുത്തു തരാൻ പറയുന്ന പോലെ. വില്യംസിന്റെ പ്രതികാരങ്ങൾ ഇന്നത്തെ പോലെ അന്നും തലതിരിഞ്ഞതായിരുന്നു. അപ്പച്ചനു വേണ്ടിയാണ് അവൾ നഴ്സിങ്ങിന് ചേർന്നത് തന്നെ. ആദ്യമായി പ്രസവം നേരിട്ട് കണ്ടുവന്ന രാത്രി മുഴുവൻ എനിക്ക് കല്യാണം കഴിക്കേണ്ട അമ്മച്ചി എന്നും പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിച്ച് കരച്ചിലായിരുന്നു. അന്ന് ഞാനും അവളെ കുറേ വഴക്ക് പറഞ്ഞു. അതീ പിന്നെയാ അവൾ ഈ പറച്ചില് നിർത്തിയത്. ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ പേടി പറയുന്നവളാണ് സ്വന്തം കഴുത്തിൽ കയറിട്ട് കുരുക്കിയതെന്നോർക്കുമ്പോഴാണ് എനിക്ക്. റോസ്ലിൻ ശബ്ദമില്ലാതെ കരഞ്ഞു. കാടുകയറി പലതും പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ മനസ്സറിയാതെ റോസ്ലിൻ നാട്ടിയിട്ട ചില ദിശാസൂചകങ്ങൾ നോക്കി മഹീന്ദ്രൻ ബെല്ലയുടെ ഹൃദയവ്യഥകളിലേക്ക് റോസ്ലിനെ വഴി നടത്തി. ഒടുവിൽ ഭയാനകമായ ആ പാറവിളുമ്പിൽ റോസ്ലിൻ തനിയെ ചെന്നു നിന്നു. പല്ലിയുടെ ദേഹത്ത് ഒരു തുള്ളി നനവ് വീണു. ബെല്ലയുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ കണ്ടപ്പോൾ അതിന് വലിയ സമാധാനം തോന്നി. അത് തൻ്റെ കൂട്ടുകാരിയെ നോക്കി. അവളുടെ മുഖത്ത് ആദ്യമായി ബെല്ലയോട് അനുകമ്പ തെളിഞ്ഞിരിക്കുന്നു. അടുത്ത നിമിഷം കൊല്ലപ്പെടും എന്നുറപ്പുള്ള ഒരുവൾ അവസാന രക്ഷയ്ക്ക് പിടഞ്ഞു നോക്കും പോലെ റോസ്ലിൻ കോൾ കട്ട് ചെയ്ത് ഫോൺ കട്ടിലിലേക്കെറിഞ്ഞ് ആർത്തലച്ച് കരയുന്നത് പല്ലി നോക്കി നിന്നു. തകർന്നുപോയ ഹൃദയം കൊണ്ട് ചിലത് വിശ്വസിക്കാനും പിന്നെ പ്രാണനെ ശ്വസിക്കാനും ആയാസപ്പെടുമ്പോൾ താൻ അറിഞ്ഞത് വില്യംസ് അറിയേണ്ടതില്ല എന്ന് റോസ്ലിൻ തീരുമാനമെടുത്തു. ബെല്ല മരിച്ചുപോയവളും തങ്ങൾ ജീവിച്ചിരിക്കുന്നവരുമാണെന്ന് സ്വയം പറഞ്ഞുറപ്പിച്ചു. തന്നിലെ കുറ്റവാളിക്കുമേൽ വീണ്ടും വെളിച്ചം വീഴാതിരിക്കാൻ മഹീന്ദ്രന്റെ പിന്നീടുള്ള ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യാതെ റോസ്ലിൻ ആ ലോകത്തുനിന്നും പുറത്തേക്ക് നടന്നു. ദേഹത്തണിഞ്ഞ തീപിടിച്ച വസ്ത്രം ഊരിയിടാനാവാതെ ബെല്ല തന്റെ സഹായത്തിനായി കൈനീട്ടി വാവിട്ടു കരയുന്ന ദുസ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണർന്ന ഒരു ഉച്ചമയക്കത്തിനിടയിലാണ് റോസ്ലിന്റെ ഫോണിൽ വീണ്ടും അപരിചിതമായ ഒരു നമ്പർ തെളിഞ്ഞത്. അത് മഹീന്ദ്രന്റെ നമ്പറല്ലെന്ന് ഉറപ്പുവരുത്തിയെങ്കിലും ഇനിയിപ്പോൾ അത് മഹീന്ദ്രൻ തന്നെയാണെങ്കിലും നേരിടാനുള്ള കരളുറപ്പോടെയാണ് ഫോൺ എടുത്തത്. സ്ത്രീ ശബ്ദമായിരുന്നു.
ഞാൻ ശ്രീലത. ഒരുപക്ഷേ ലത എന്ന് പറഞ്ഞാലാവും റോസ്ലിന് കൂടുതൽ മനസ്സിലാവുക. മക്കളുടെ കാര്യം പറഞ്ഞ് ഞങ്ങൾ വെറുതെ സംസാരിച്ചെന്നേയുള്ളൂ. ഇപ്പോൾ കുറേ കാലമായി വിളിക്കാറുമില്ല. എന്തിൽ നിന്നോ രക്ഷപ്പെടാനുള്ള വ്യഗ്രതയോടെ റോസ്ലിൻ എടുത്തടിച്ച് പറഞ്ഞു. മഹിയുമായി ഇത്രകാലം സംസാരിച്ചിട്ടും റോസ്ലിന് എന്നെ മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. ഞങ്ങൾക്കിടയിൽ രഹസ്യങ്ങൾ ഉണ്ടായിരുന്നില്ല. നിങ്ങളായിരുന്നു സുഹൃത്തുക്കൾ എന്നതുകൊണ്ട് ഞാൻ കേൾവിക്കാരിയായി മാറി നിന്നുവെന്ന് മാത്രം. ലത ശാന്തമായി പറഞ്ഞു. മഹി എവിടെ എന്ന് തിരിച്ചു ചോദിക്കുമ്പോൾ താൻ ഏതോ നാടകത്തിൽ അഭിനയിക്കുകയാണെന്ന് റോസ്ലിന് തോന്നി. മഹി ഈ ഭൂമി വിട്ടു പോയിട്ട് ഒരു മാസമാവുന്നു. നിങ്ങൾ മഹിയോട് സംസാരിക്കാതെ ആയെങ്കിലും മഹിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമായിരുന്നു. മഹിയിലൂടെ കേട്ടറിഞ്ഞ നിങ്ങളെ എനിക്കും. ഒറ്റപ്പെട്ട തുരുത്തുകളിൽ നിന്നുകൊണ്ട് താനും മഹിയും പരസ്പരം പണിയാൻ ശ്രമിച്ച പാലം പാതിവഴിക്കിട്ടുപോന്ന കുറ്റബോധത്തിനപ്പുറം ഫോണിനപ്പുറത്ത് മഹി ഇനിയില്ല എന്ന സത്യം റോസ്ലിനെ ജീവനിൽ നെടുകെ പിളർന്നു. എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കാനാവാതെ തൊണ്ട വറ്റി. ആ ചോദ്യത്തിന്റെ ആവശ്യമില്ലാതെ തന്നെ ലത പറഞ്ഞു തുടങ്ങി. മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും ഉപദേശിക്കാനും എളുപ്പമാണ്. സ്വന്തം ജീവിതത്തിൽ അതൊന്നും സാധ്യമല്ലെങ്കിലും. സ്നേഹമെന്ന പേരിൽ അവന്റെ ദുർവാശികൾക്ക് വളമിട്ട് കൊടുത്തത് മഹി തന്നെയാണ്. ഒന്ന് നിർത്തി ദീർഘമായി ശ്വാസമെടുത്ത് ലത തുടർന്നു. കാലു തെന്നി കുളത്തിൽ വീണു. നീന്തലറിയാത്തതുകൊണ്ട് മുങ്ങി മരിച്ചു എന്ന പോലീസ് റിപ്പോർട്ട്. കാശിന്റെ കാര്യം പറഞ്ഞ് രാവിലെ അവൻ മഹിയോട് വഴക്കിട്ടിരുന്നു. പിന്നെ മഹിയും അവനും പറമ്പതിരിലെ കുളക്കരയിൽ സംസാരിച്ചു നിൽക്കുന്നത് ഞാൻ കണ്ടിരുന്നു. ലത എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്നറിഞ്ഞ് റോസ്ലിൻ ഞെട്ടി. ഒരു കുമ്പസാരക്കൂട്ടിലെന്നോണം ലത മനസ്സ് തുറക്കുകയാണ്. എൻ്റെ തോന്നലിലെ ശരിതെറ്റുകളെക്കുറിച്ച് എനിക്കറിയില്ല റോസ്ലിൻ. പക്ഷേ എനിക്കിത് ആരോടെങ്കിലും ഒന്ന് പറയണം. ശ്വാസം മുട്ടുന്നു. കുട്ടിക്കാലത്ത് അമ്മമ്മ സീതാദേവിയെക്കുറിച്ചൊരു കഥ പറഞ്ഞു തന്നിരുന്നു. സീതാപഹരണവും തുടർന്നനുഭവിക്കേണ്ട ദുരിതങ്ങളും മുൻകൂട്ടി അറിഞ്ഞ അഗ്നിദേവൻ സീതയെ അതിൽ നിന്ന് രക്ഷിക്കാൻ തന്നിൽ ഒളിപ്പിച്ചുവത്രേ. സീതയ്ക്ക് പകരം അഗ്നിയിൽ നിന്ന് പുറത്തുവന്ന മായാ സീതയാണ് പിന്നീടുള്ള ദുരിതങ്ങൾ അനുഭവിച്ചതത്രയും. ശരിക്കും ആലോചിച്ചാൽ നമ്മളൊക്കെ വെറും മായാരൂപങ്ങളാണെന്ന് തോന്നുന്നില്ലേ റോസ്ലിൻ? യാതൊരു ഭാവമാറ്റവുമില്ലാതെ അവൻ എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോൾ എനിക്ക് അവനോടിത് ചോദിക്കാതിരിക്കാൻ കഴിയുന്നത് ഞാൻ വെറും ഒരു മായാരൂപി ആയതുകൊണ്ടാവണം, അല്ലേ റോസ്ലിൻ?
യഥാർത്ഥ ഞാൻ മഹിക്കുള്ളിലായിരിക്കണം. ചില്ലുപോലെ കുത്തിത്തറയ്ക്കുന്ന കരച്ചിൽ ചീളുകൾ ഫോണിൽ നിന്നും പുറത്തു ചാടുന്നത് കണ്ട് പല്ലി ഇണയോട് അസ്വസ്ഥതപ്പെട്ടു. ഏത് നിമിഷവും അവസാനിക്കാവുന്ന ജീവിതം ഇത്ര സങ്കീർണമായി ജീവിച്ചു തീർക്കേണ്ട ഗതികേട് മനുഷ്യർക്ക് മാത്രമേയുള്ളൂ. വല്ലാത്തൊരു ജീവികൾ. ഒരിക്കലും നേരിട്ട് കാണുകയോ സംസാരിക്കുകയോ ചെയ്യാത്ത തന്നോട് ഹൃദയത്തിന്റെ ഏറ്റവും നിഗൂഢമായ ഇരുളറയിൽ പതുക്കി വച്ച സംശയം ലത പങ്കുവച്ചതിൽ റോസ്ലിന് അസ്വാഭാവികത തോന്നിയില്ല. രഹസ്യങ്ങൾ രഹസ്യങ്ങളായി തങ്ങൾ രണ്ടുപേർക്കുമിടയിൽ മാത്രം ഒതുങ്ങിത്തീരുമെന്നറിയാവുന്നതിനാൽ മൂന്നാമത്തെയാൾ ചുവരിലിരുന്ന് ചിരിച്ചു. പല്ലിച്ചിലപ്പ് കേട്ട് റോസ്ലിൻ തല ഉയർത്തി നോക്കിയില്ല. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.